तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहां नहीं दिखूंगी।
ഞങ്ങൾ പോരാടി, പക്ഷേ പുതിയ പ്രസിഡന്റ് ബ്രിജ്ഭൂഷന്റെ സഹായിയും ബിസിനസ് പങ്കാളിയുമാണെങ്കിൽ I quit wrestling. ആ വാക്ക് മുഴുവിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞോ എന്ന് സംശയമാണ്. നിറഞ്ഞ കണ്ണുകളുമായി അവർ അവരുടെ നീല ഷൂസ് പോഡിയത്തിലേക്ക് വെച്ചപ്പോൾ അവരുടെ പത്തൊൻപത് വർഷക്കാലത്തെ ഗുസ്തി കരിയർ അവരെ നോക്കി നിസ്സഹായമായി നിന്നിട്ടുണ്ടാവും. അവരൊഴുക്കിയ വിയർപ്പ്, ഉറക്കമില്ലാത്ത രാത്രികൾ, രാജ്യത്തിനു വേണ്ടി രാവു പകലാക്കി പ്രവർത്തിച്ച നാളുകൾ, അതെല്ലാം അവിടെ നിഷ്പ്രഭമായി. പ്രസ് ക്ലബ് ഇടനാഴികളിലൂടെ അവർ അണപൊട്ടി ഒഴുകിയ ഹൃദയവേദനയോടെ നടന്നു പാഞ്ഞപ്പോൾ ഡൽഹിയിൽ മറ്റൊരിടത്ത് ആർപ്പുവിളികളും ആഘോഷങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജയിച്ചത് സഞ്ജയ് സിംഗ് ആണെങ്കിലും പുഷ്പഹാരങ്ങളും വിജയതിലകവും ചാർത്തി നിൽക്കുന്നത് അയാളാണ്, ബ്രിജ്ഭൂഷൺ സിംഗ്. ആ രംഗം തന്നെ മതി ജന്തർ മന്ദറിൽ ചവിട്ടി അരയ്ക്കപ്പെട്ട ഗുസ്തി താരങ്ങളോട് ഈ നാട്, ഈ ഭരണകൂടം എത്രത്തോളം അനീതി കാട്ടിയെന്ന് മനസ്സിലാക്കാൻ. കുറച്ചു പഠിക്കുക, കൂടുതൽ വീട്ടുജോലികൾ ചെയ്യുക, ശേഷം വിവാഹം, അതിനുശേഷം ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും നോക്കി ജീവിക്കുക. ഇതിനിടയിൽ കായികത്തിന്റെയോ കലയുടെയോ കാ പോലും ഉച്ചരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഹരിയാനയിലെ റോഹ്തക്കിൽ നിന്ന് അവർ വിശുദ്ധ കുരിശിന്റെ നാടെന്നറിയപ്പെടുന്ന ബ്രസീലിൽ വെങ്കലം നേടി. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഇന്ത്യയുടെ ആദ്യ വനിതാ ഗുസ്തി താരമായി മാറിയപ്പോൾ അവർക്ക് പിന്നിൽ മുൻവിധികളുടെയും അധിക്ഷേപങ്ങളുടെയും മല്ലയുദ്ധം നടത്തിയ ഒരു പന്ത്രണ്ട് വയസ്സുകാരിയുടെ കഥയുണ്ട്. മുത്തച്ഛനായ സുബൈർ മാലിക്കിന്റെ ഗുസ്തി അഭ്യാസങ്ങൾ കണ്ടാണ് സാക്ഷിക്ക് ആദ്യമായി ആ ആഗ്രഹം ഉടലെടുക്കുന്നത്. പന്ത്രണ്ട് വയസ്സുകാരിയായ സാക്ഷിക്ക് അന്ന് ഗുസ്തിക്ക് പോകുന്ന പുരുഷന്മാരോടുള്ള സമൂഹത്തിന്റെ ആദരവ് മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ. ഒരു സ്ത്രീയാണ് അവിടെയെങ്കിൽ ആദരവ് ആക്ഷേപമായി മാറുമെന്ന് അവർക്കന്ന് അറിയുമായിരുന്നില്ല. മകളുടെ ആഗ്രഹം കേട്ട് ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന അച്ഛൻ സുഖ്ബീറും അമ്മ സുദേശും ഒന്ന് ആശങ്കപ്പെട്ടിട്ടുണ്ടാകണം. പെൺഭ്രൂണഹത്യയിൽ മുൻപിൽ നിൽക്കുന്ന നാട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചു വീഴുന്നത് തന്നെ ഒരു വിപ്ലവമാണ്. ആ കാലത്ത് പുരുഷന്മാർ മാത്രം മല്ലിടുന്ന ഗോദയിലേക്ക് ഇറങ്ങണമെന്ന് ഒരു പെൺകുട്ടി പറയുമ്പോൾ അതേപ്പറ്റി ആകുലപ്പെടുന്നത് സ്വാഭാവികമാണ്. അവളെ ഗുസ്തിക്ക് വിട്ടാൽ അവൾക്ക് കോളിഫ്ലവർ പോലെ പുറത്തേക്ക് തള്ളിയ ചെവിയാകുമെന്നും യോജിച്ച പുരുഷനെ കിട്ടില്ലെന്നും പറഞ്ഞ് പലരും അവളുടെ മാതാപിതാക്കളെ ഉപദേശിച്ചു. നീ പഠനത്തിൽ ശ്രദ്ധിക്കൂ, അതിൽ മികവ് തെളിയിക്കൂ എന്നാണ് അന്ന് അമ്മ പറഞ്ഞിരുന്നത്. പഠിച്ച് എഞ്ചിനീയറോ ഡോക്ടറോ ആവാൻ നോക്കൂ. അന്ന് അവൾ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ നന്നായി പഠിച്ചോളാം, അതിന്റെ കൂടെ തന്നെ ഞാൻ ഗുസ്തിയും കൊണ്ടുപോയിക്കോളാം എന്നായിരുന്നു. ആ വാക്കിന്റെ പുറത്താണ് അവളെ ഗുസ്തി പരിശീലനത്തിനായി ഈശ്വർ ദഹിയയുടെ അടുത്ത് വിടുന്നത്. അക്കാദമിയിൽ വന്നപ്പോൾ തടിച്ച ശരീരപ്രകൃതമുള്ള അവളെ ദഹിയ സംശയത്തോടെയാണ് നോക്കിയത്. പക്ഷെ ആ സംശയങ്ങളെല്ലാം അവളോട് രണ്ട് മിനിറ്റ് സംസാരിച്ചപ്പോൾ മാറി. അവളുടെ ഉള്ളിലെ തീ അയാൾ കണ്ടെത്തി. പെൺകുട്ടികളുടെ കൂടെ പരിശീലിപ്പിച്ചാൽ അടുത്ത ദിവസം അവരുടെ മാതാപിതാക്കൾ പരാതിയുമായി വരും. ഇവളുടെ കൂടെ പരിശീലിപ്പിച്ചാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് പരിക്കുണ്ടാവുമെന്നായിരുന്നു പരാതി.
അങ്ങനെ ദഹിയ സാക്ഷിയെ ആൺകുട്ടികളുടെ കൂടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ ആരംഭിച്ചു. എന്നാൽ അവിടെയും അവൾക്ക് തന്നെയായിരുന്നു മുൻകൈ. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. പഠനവും ഗുസ്തിയും അവൾ ഒരുമിച്ച് കൊണ്ടുപോയി. പഠിച്ച് ബി പി എഡും എം പി എഡും വാങ്ങി. അപ്പുറത്ത് ഗുസ്തിയിൽ അവൾ മെഡൽ കൊണ്ട് ഒരു പർവ്വതം കെട്ടിപ്പടുത്തു. രണ്ടായിരത്തി ഒൻപതിൽ ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി, രണ്ടായിരത്തി പത്ത് വേൾഡ് ജൂനിയർ അൻപത്തിയൊൻപത് കിലോഗ്രാം കാറ്റഗറി ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിരണ്ട് കിലോഗ്രാം കാറ്റഗറിയിൽ സ്വർണം. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ മെഡലുകൾ വാരിക്കൂട്ടി. സാക്ഷിക്ക് അവളുടേതായ ഒരു സ്റ്റൈലുണ്ട്. അതായത് അവസാന നിമിഷത്തിൽ എല്ലാവരും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന സമയം ഒരു കംബാക്ക് നടത്തി അട്ടിമറി ജയമുണ്ടാക്കുക. അതെല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. അതിന് അവസാനം വരെയും ഒരു ദൃഢപ്രതീക്ഷ വേണം, സമ്മർദ്ദങ്ങളെ മറികടക്കാനുള്ള കഴിവ് വേണം. അതിന്റെ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനാറിൽ നടന്ന റിയോ ഒളിമ്പിക്സിലെ വെങ്കലം. കിർഗിസ് ഗുസ്തി താരമായ ഐസ്ലി ടുനെബെക്കോവ ഗോദ ഭരിച്ചിരുന്ന സമയം. സാക്ഷി പൂജ്യം, ടിനുബെക്കോവ അഞ്ച്. ലാസ്റ്റ് മുപ്പത് സെക്കൻഡ് സാക്ഷിക്കൊഴികെ ഒരുപക്ഷെ ആർക്കും അവിടെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷയില്ലായിരുന്നു. കണ്ണു ചിമ്മുന്ന വേഗത്തിൽ പൂജ്യത്തിൽ നിന്ന് എട്ടിലേക്ക്. ഒരുപക്ഷെ കായിക രംഗത്ത് തന്നെ ഏറ്റവും വലിയ കംബാക്ക് മൊമെന്റ് ആയിരുന്നു അത്. അന്ന് ഇന്ത്യയുടെ മകളെ പ്രശംസിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇങ്ങനെ Twitter ഇൽ കുറിച്ചു, Sakshi Malik will inspire several sports persons in the years to come. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ കോമൺവെൽത്ത് ഗെയിംസിൽ മൂന്ന് മെഡലുകൾ, അതിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വർണം, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് മെഡലുകൾ. അങ്ങനെ അവർ സജീവമായി നിന്ന പത്തൊൻപത് വർഷങ്ങൾ. ആ വർഷങ്ങളുടെ അധ്വാനത്തോടാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായി അങ്ങേയറ്റം അവജ്ഞ കാട്ടിയത്, ചവിട്ടി അരച്ചത്, രാജ്യ തലസ്ഥാനത്ത് വലിച്ചിഴച്ചത്. റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ പല കായിക താരങ്ങളെയും ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയതിനെതിരെയാണ് സാക്ഷി ഉൾപ്പെടെയുള്ള ഗുസ്തി താരങ്ങൾ സമരം ആരംഭിച്ചത്. ആ ലൈംഗിക ചൂഷണത്തിനും ഭീഷണിപ്പെടുത്തലിനുമെതിരെ അവർക്ക് വേണമെങ്കിൽ ഒരു മൗന സാക്ഷിയാകാമായിരുന്നു. ഇനിയും അവരുടെ കരിയറിൽ അവർക്ക് വെട്ടിപ്പിടിക്കാൻ വിശാലമായൊരു ആകാശമുണ്ടായിരുന്നു. പക്ഷെ അത് പണയം വെച്ച് അവർ തെരുവുകളിൽ ഇറങ്ങി നീതിക്കായി പോരാടി. അവർ ഷൂസ് അഴിച്ച് ഗോദ വിടുമ്പോൾ അവരുടെ കരുത്തിന്, പോരാട്ട വീര്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക തന്നെയാണ് ചെയ്യാൻ കഴിയുക. sakshi malik, നിങ്ങളൊരു കായിക താരം മാത്രമായിരുന്നില്ല, ഒരു കാലത്തിന്റെ കായിക മുന്നേറ്റ പ്രസ്ഥാനത്തെ കൂടി നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. ആ മനസ്സിന്, ആ നിശ്ചയദാർഢ്യത്തിനെതിരെ ഭരണകൂടം മുഖം തിരിച്ചെങ്കിലും ജനങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.